അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ വ്യാപക അഴിമതി നടന്നുവെന്ന ആരോപണവുമായി അയ്യപ്പൻകോവിലെ ബിജെപി നേതൃത്വം. 4 വർഷത്തെ വിവരാവകാശ രേഖ പുറത്തുവിട്ടാണ് ബിജെപി നേതൃത്വം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഒരു മാസം മുൻപ് ബിജെപി ഏലപ്പാറ മണ്ഡലം സെക്രട്ടറി സച്ചിൻ ഉണ്ണികൃഷ്ണൻ പഞ്ചായത്തിൽ വാഹനം ഓടിയതുമായി ബന്ധപ്പെട്ട് 4 വർഷത്തെ വിവരാവകാശ രേഖയ്ക്കായി പഞ്ചായത്ത് സെക്രട്ടറിക്ക് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ 40 ദിവസം കഴിഞ്ഞിട്ടും വിവരാവകാശ രേഖ നൽകാൻ അധികൃതർ തയ്യാറാകാത്തതിനെ തുടർന്ന് നടത്തിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് വിവരാവകാശ രേഖ ലഭിച്ചത്. ഈ രേഖയിലാണ് 1 കിലോമീറ്റർ പോലുമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനായി 70-80 കിലോമീറ്റർ കൂടുതൽ കാണിച്ച വ്യാപക അഴിമതി നടത്തിയിട്ടുള്ളതായി ആരോപണം ഉയർന്നിരിക്കുന്നത്.
ഈ വാഹനത്തിന് 9 കിലോമീറ്റർ മൈലേജ് ഉള്ളൂ. ആ വണ്ടി ഒരു പ്രാവശ്യം മാട്ടുക്കട്ട ഗ്രേസ് കോളനി, അതായത് പഞ്ചായത്തിൽ നിന്നും ഒരു 900 മീറ്റർ പോലും ദൂരമില്ലാത്ത മാട്ടുക്കട്ട ഗ്രേസ് കോളനി വന്ന് 44 കിലോമീറ്റർ ഓടി എന്ന് പറഞ്ഞ പൈസ വാങ്ങിച്ചിരിക്കുക. അതുപോലെ ഈ വണ്ടി പരപ്പ് ഉപ്പുതറയ്ക്ക് പോകുന്നതിന് പോലും 58 കിലോമീറ്ററാണ് ഇതിന്റെ കിലോമീറ്റർ പറയുന്നത്. അങ്ങനെ സമസ്തമായി ഈ പഞ്ചായത്തിന്റെ എവിടെ ഈ വണ്ടി ഓടിയിട്ടുണ്ടെങ്കിലും 100-നും 50-നും ഇടയിലുള്ള കിലോമീറ്റർ വെച്ചുകൊണ്ട് വമ്പൻ തട്ടിപ്പ് നടത്തിയിരിക്കുക. ഇതിനെതിരെ ഞങ്ങൾ വിവരാവകാശം വെച്ച് ആ വിവരാവകാശത്തിന്റെ പേപ്പർ എടുത്ത് നോക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന ഈ വിവരങ്ങൾ വരുന്നത്. ഈ പഞ്ചായത്ത് വണ്ടി ഒരു ദിവസം പോലും പഞ്ചായത്തിൽ ഒരു മിനിറ്റ് പോലും അടങ്ങി കിടക്കുന്നുമില്ല. ഈ നാട്ടിലെ ഒരുത്തൻ ഒരു പരാതി കൊണ്ടുപോയി കൊടുത്താൽ ആ പരാതി അന്വേഷിക്കാൻ വേണ്ടി ഈ പഞ്ചായത്ത് വണ്ടിയോട്ട് വിട്ടുകൊടുക്കത്തുമില്ല. ഈ പ്രസിഡന്റും ഈ ഡ്രൈവറും കൂടെ കൂടി വമ്പൻ തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുക. ഓരോ സ്ഥലത്തേക്കും പോയേക്കുന്നത് പഞ്ചായത്തിനകത്ത് ആനക്കുഴി വരെ പോയേക്കുന്നത് പോലും 48 കിലോമീറ്ററാണ്. നമ്മുടെ തൂക്കുപാലത്തിലോട്ട് പോകുമ്പോൾ ഏതാണ്ട് 45-ഓ 50-ഓ കിലോമീറ്ററാണ് വെച്ചേക്കുന്നത്. ഈ തരത്തിൽ വമ്പൻ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ബിജെപി അറിയിക്കുകയാണ്. അതോടൊപ്പം ഇതിനെതിരെ പരാതി അടക്കമുള്ള കാര്യങ്ങളും പഞ്ചായത്ത് ഓഫീസ് ധർണ അടക്കം സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
പഞ്ചായത്തിൽ വാഹനം ഓടിയതുമായി ബന്ധപ്പെട്ട് കിലോമീറ്ററിൽ കൃത്രിമം വരുത്തിയതായും ആരോപണമുണ്ട്. കൂടാതെ പഞ്ചായത്ത് രേഖകളിൽ കൂടുതൽ കിലോമീറ്റർ എഴുതി ചേർത്താണ് അഴിമതി നടത്തിയിരിക്കുന്നത്. സംഭവത്തിൽ വിജിലൻസിലും ബന്ധപ്പെട്ട അധികൃതർക്കും പരാതി നൽകുമെന്നും പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബിജെപി നേതാക്കൾ അറിയിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.